നമസ്കാരം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന hezbollah israel സംഘർഷത്തിൽ ആ സംഘർഷത്തെ ഒരു വഴിത്തിരിവിലെത്തിക്കുന്ന, ഒരു പക്ഷേ മുന്നോട്ടുള്ള ഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് പുറത്തു വന്നിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ nasrallah കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ആ വാർത്ത. ഹസൻ nasrallah മാത്രമല്ല, അയാളുടെ മകളും കൊല്ലപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. hezbollah അല്പം മുമ്പ് ആ വാർത്ത നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നസറുള്ളയുടെ മകൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത അവർ നിഷേധിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇസ്രായേലാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. israel ആർമിയുടെ സ്പോക്സ് പേഴ്സൻ്റെ ട്വിറ്റർ ഹാൻഡിൽ, ഇപ്പോഴത്തെ എക്സ് ഹാൻഡിലിൽ ഒറ്റ വാചകമായിരുന്നു, Hassan Nasrallah is no more, Hassan Nasrallah killed, അയാൾ കൊല്ലപ്പെട്ടു എന്ന് മാത്രമായിരുന്നു അതിലെ വാചകം. പക്ഷേ അതിനുശേഷം വന്ന ഇസ്രായേലി സേനയുടെ ട്വിറ്റർ ഹാൻഡിലിൽ, എക്സ് ഹാൻഡിലിൽ കുറച്ചുകൂടി വിശദമായിട്ട് ഇനിയും ഹസൻ nasrallah എന്ന് പറയുന്ന ഭീകരവാദിക്ക് ഈ ലോകത്ത് തീവ്രവാദത്തെ, ഭീകരവാദത്തെ പിന്തുണയ്ക്കാൻ സാധിക്കില്ല എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു വാചകമാണ് അവർ കൊടുത്തിരുന്നത്. എന്തായാലും ഹസൻ നസറുള്ളയെ ഇവർ ടാർഗറ്റ് ചെയ്തു തന്നെയായിരുന്നു israel കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലെബനനിൽ തീ വർഷിച്ചുകൊണ്ട് ഇരുന്നത്. കാരണം ഹസൻ നസറുള്ളയുടെ നേതൃത്വത്തിലുള്ള hezbollah എന്ന് പറയുന്ന സംഘടന, ആ സംഘടനയ്ക്ക് ലെബനീസ് ആർമിയേക്കാൾ കൂടുതൽ ശക്തിയുണ്ട്. ആ സംഘടന ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംഘടനയല്ല, അതൊരു ആർമി തന്നെയാണ്, ഒരു പട്ടാളം, ഒരു ഫോഴ്സ് തന്നെയാണ്. ആ ഫോഴ്സിനെ തകർക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് israel ഇന് കൃത്യമായി ബോധ്യമായതിൻ്റെ ഒരു വളരെ കൃത്യമായ, അല്ലെങ്കിൽ അതിൻ്റെ സൂചന കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു UN general അസംബ്ലിയിൽ നടത്തിയ പ്രസംഗത്തിൽ നിന്ന് വളരെ വ്യക്തമായിരുന്നു. ഇത് തീർക്കാതെ ഇനി ഞങ്ങൾ പിന്നോട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള, ഞങ്ങളുടെ സർവൈവലിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതൊരു കണക്കിൽ ശരിയാണ് താനും. കാരണം ഒരു വശത്ത് ഹമാസിൻ്റെ ഭീഷണി ഗാസയിൽ നേരിടുന്നു. ഭീഷണി മാത്രമല്ല, അവരുടെ ഒരു വലിയ തീവ്രവാദി ആക്രമണം നടന്നിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. മറുവശത്ത് നോർത്തേൺ israel ഇൽ ഹിസ്ബുള്ളയും വലിയ തോതിൽ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിരവധി റോക്കറ്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ hezbollah israel ഇന് നേരെ വർഷിച്ചത്. കഴിഞ്ഞ ഒരു 11 മാസങ്ങൾക്കിടയിൽ ഏതാണ്ട് 8000 റോക്കറ്റുകളാണ് israel ഇലേക്ക് hezbollah തൊടുത്തുവിട്ടത്. ഒരു കാര്യം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടുള്ളത്, ഒരു വലിയ വിഭാഗം അന്തർദേശീയ മാധ്യമങ്ങളും ഭാരതത്തിലെ മാധ്യമങ്ങളും പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളും ഇതൊന്നും പറയില്ല. israel ഇന് നേരെ hezbollah ക്രിയേറ്റ് ചെയ്യുന്ന, അവരുണ്ടാക്കുന്ന സംഘർഷത്തെക്കുറിച്ച് ഇവരാരും മിണ്ടില്ല. israel തിരിച്ചടിക്കുന്നത് മാത്രമാണ് ഇവർ സംസാരിക്കുക. പക്ഷേ ഈ കഴിഞ്ഞ 11 മാസങ്ങൾക്കിടയിൽ, അതായത് ഒരു വശത്ത് ഹമാസിൻ്റെ തീവ്രവാദ ഭീഷണി നേരിടുന്ന israel ഇനാണ് വടക്ക് ഭാഗത്ത് ഈ hezbollahയുടെ ഭീഷണി നേരിടേണ്ടി വരുന്നത്. 8000 റോക്കറ്റുകളാണ് കഴിഞ്ഞ 11 മാസങ്ങൾക്കിടയിൽ hezbollah israel ഇനുള്ളിൽ ജനങ്ങൾ ജീവിക്കുന്ന ജനവാസ പ്രദേശങ്ങളിലേക്ക് തൊടുത്തുവിട്ടത്. അതിൽ ഒരു 12 കുട്ടികൾ ഒരു സംഭവത്തിൽ കൊല്ലപ്പെട്ടു. 12 കുട്ടികൾ, അവർ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന 12 കുട്ടികളാണ് hezbollahയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആരും ഒരു സഹതാപവും പ്രകടിപ്പിച്ചതായിട്ട് ലോകത്തെങ്ങും നമ്മൾ കണ്ടിട്ടില്ല. ഒരുപക്ഷെ ഈ വാർത്ത കേൾക്കുന്ന നമ്മൾ പോലും അത് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഇതാണ് ഇതിനകത്തെ ഒരു, എന്താ പറയുക, നമ്മൾ വളരെ സെലക്റ്റീവായിട്ട് കാര്യങ്ങളോട് പ്രതികരിക്കുന്നതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ്. പക്ഷേ അങ്ങനെ മാറിയിരിക്കാൻ israel ഇന് സാധ്യമല്ല. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ ഭീഷണി നേരിടുന്ന ഒരു സമയമാണ്. പക്ഷേ ആ ഭീഷണിയൊക്കെ മാറുന്നു എന്നാണ് ഇപ്പോഴത്തെ സൂചന. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി, അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് വലിയ തോതിൽ വർദ്ധിക്കുന്നു എന്ന വാർത്തയും ഇതിനോട് വരുന്നുണ്ട്. അതിന് കാരണം അദ്ദേഹം ശക്തമായി എടുക്കുന്ന ഈ നടപടികളാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ hezbollah കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണമാണ് israel നടത്തുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. hezbollah ഒരു ചെറിയ തീവ്രവാദി സംഘടനയല്ല. ലെബനീസ് ആർമി ഉൾപ്പെടെ അവരെക്കാൾ ശക്തിയുള്ള വലിയ തോതിൽ ആൻറ്റി ടാങ്കും അതേപോലെ ലൈറ്റ് ഇൻഫൻട്രി ഡിവിഷൻസും ഒക്കെ ശക്തമായിട്ടുള്ള ഒരു ആർമി തന്നെയാണ് ഈ പറയുന്ന hezbollah. അപ്പോൾ hezbollahയെ തകർക്കാതെ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് ഈ UN അസംബ്ലിയിൽ നെതന്യാഹു പറഞ്ഞത് വെറുതെയല്ല. അദ്ദേഹം വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു. അദ്ദേഹം ഈ ഒരു hezbollah ആക്രമണം തുടങ്ങിയ ശേഷം ഇതിൻ്റെ ഒരു സമാധാന ചർച്ച എന്നുള്ള കാര്യത്തിൽ നിന്ന് അദ്ദേഹം പിന്തിരിഞ്ഞതായിട്ടാണ് കാണുന്നത്. ഇനി ഇതിൻ്റെ അവസാനം കണ്ടിട്ടേ ഞാൻ പിന്നോട്ടുള്ളൂ എന്നുള്ള കൃത്യമായ ഒരു സന്ദേശമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം കൊടുത്തത്. അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു. ഈ പറയുന്നത് പോലെ ഞാൻ ഈ ന്യൂയോർക്കിൽ വന്നിട്ട് UN general അസംബ്ലിയിൽ സംസാരിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഞങ്ങൾക്കെതിരെ ശക്തമായ നിലയിൽ നുണപ്രചരണങ്ങൾ നടക്കുന്നതുകൊണ്ട് ഇവിടെ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് എന്ന് മാത്രമല്ല, അദ്ദേഹം കൃത്യമായിട്ട് ഒരു വാണിങ്ങും ഈ പറയുന്ന ശത്രുക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൈകൾ വളരെ നീണ്ടതാണ്. hezbollahയെ മാത്രമല്ല israel ഇനെതിരെയുള്ള എല്ലാ ശക്തികളെയും ഞങ്ങൾ എവിടെയായാലും, ലെബനനിലായാലും അതല്ല മധ്യേഷ്യയിൽ എവിടെ ഏത് രാജ്യത്തായാലും ഞങ്ങൾ തേടി പിടിക്കുമെന്നും അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇത് israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സർവൈവലിൻ്റെ ഒരു വലിയ പരീക്ഷണ ഘട്ടമാണ്. രണ്ട് സൈഡിൽ നിന്നും അവർക്ക് വലിയ തോതിൽ ആക്രമണം നേരിടേണ്ടി വരുന്നു എന്നുള്ളത്. അപ്പോൾ തിരിച്ച് ഈ ഹസൻ നസ്രുള്ളയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഹസൻ nasrallah 65 വയസ്സുള്ള ആളാണ്. അദ്ദേഹത്തെ 1992 ആദ്യത്തെ hezbollah യുടെ തലവനായിരുന്ന അബ്ബാസ് മുസാവി എന്ന് പറയുന്ന hezbollah യുടെ നേതാവ് കൊല്ലപ്പെട്ട 92-ൽ അതിനുശേഷം അധികാരത്തിലെത്തിയ hezbollah യുടെ തലവനായി എത്തിയ ആളാണ് ഈ ഹസൻ nasrallah. 65 വയസ്സുണ്ട്, ലെബനീസ് ക്ലറിക്കാണ്, അതായത് അവരുടെ ഒരു മത പണ്ഡിതനാണ് ഇയാൾ. വർഷങ്ങളായിട്ട് ലെബനനിലും ഈ പറയുന്ന ഇറാനിലുമുള്ള ഷിയ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു വലിയ കൾട്ട് ഫിഗറാണ്, ഒരു വലിയ ആരാധന പാത്രമായ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു ശക്തനായ ഒരു സാന്നിധ്യം ആയിട്ടാണ് ഹസൻ nasrallah അറിയപ്പെടുന്നത്. ഒരുപക്ഷെ ഷിയാകൾക്കിടയിലെ ഒസാമ ബിൻ ലാദനാണ് ഹസൻ nasrallah എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഹസൻ nasrallah യെ കൊന്നു എന്നാണ് israel അവകാശപ്പെടുന്നത്. ആ വാർത്ത സത്യമാണെങ്കിൽ, അത് സത്യമായിരിക്കാൻ നല്ല സാധ്യതയുണ്ട്. കാരണം അത്ര ആധികാരികമായിട്ടാണ് ഇസ്രായേലി ആർമി ഔദ്യോഗികമായിട്ട് തന്നെ ഈ വാർത്ത പുറത്തറിയിച്ചിരിക്കുന്നത്. ആദ്യത്തെ ആക്രമണത്തിൽ തന്നെ ഏതാണ്ട് 6 ബിൽഡിങ്ങുകളാണ് നിലംപൊത്തിയത്. അതിൻ്റെ വിഷ്വൽസൊക്കെ നമുക്ക് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. 6 ബിൽഡിങ്ങുകളാണ് israel ഇൻ്റെ ആക്രമണത്തിൽ നിലംപൊത്തിയത്. അതിനുശേഷം നിരന്തരമായ ആക്രമണങ്ങൾ hezbollah യുടെ 12ഓളം കേന്ദ്രങ്ങളിൽ നടത്തിക്കൊണ്ടാണ് israel പ്രതികാര നടപടികൾ തുടങ്ങിയത്. അപ്പോൾ തന്നെ അവരുടെ കൃത്യമായ ടാർഗറ്റ് ഹസൻ നസ്രുള്ളയാണെന്നറിയാം. ഹസൻ nasrallah വളരെ കാലങ്ങളായിട്ട് പ്രത്യക്ഷപ്പെടാറില്ലായിരുന്നു പൊതുവേദികളിൽ. കഴിഞ്ഞ 2 വർഷമായിട്ട് പ്രത്യേകിച്ച് പ്രത്യക്ഷപ്പെടുന്നില്ല. കാരണം താൻ ടാർഗറ്റാണെന്നും തന്നെ കൊല്ലാൻ സാധ്യതയുണ്ട് എന്നും അയാൾക്കറിയാം. അപ്പോൾ ഹസൻ nasrallah യെ കൊന്നു കഴിഞ്ഞാൽ ഇനി hezbollah യ്ക്ക് എന്ത് സംഭവിക്കുമെന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം hezbollah യുടെ മിക്കവാറും എല്ലാ നേതാക്കന്മാരെയും israel വകവരുത്തി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരുടെയും പേരിൻ്റെ താഴെ ക്യാൻസൽഡ് എന്ന് എഴുതിയ ഒരു സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. ഹസൻ nasrallah മാത്രമായിരുന്നു അവശേഷിച്ചത്. അതുകൊണ്ട് ഹസൻ nasrallah മരിക്കുന്നതോടുകൂടി ഈ hezbollah തീരുമോ എന്ന ചിന്ത പല ആൾക്കാർക്കുമുണ്ട്. അല്ലെങ്കിൽ ചിലരൊക്കെ അതിൽ വലിയ ആശ്വാസം കൊള്ളുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിസ്റ്റുകളുടെ രീതികളും ഇസ്ലാമിസ്റ്റുകളുടെ ആ തലയിലുള്ള മതവൈര്യവും ജൂതവിരോധവും ഒക്കെ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ hezbollah ഈ ഒരൊറ്റ ആക്രമണത്തിലോ അല്ലെങ്കിൽ ഹസൻ nasrallah മരിച്ചതുകൊണ്ടോ തീരുമെന്ന് വിശ്വസിക്കുക ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കൃത്യമായ ഒരു സംഘടന ഘടനയുള്ള ഒരു സംഘടന തന്നെയാണ് hezbollah. അവർ വളരെ പെട്ടെന്ന് തന്നെ പുതിയ നേതാക്കന്മാരെ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതുകൊണ്ട് അവർ രക്ഷപ്പെടുമെന്നോ അവർ israel ഇനെതിരെയുള്ള യുദ്ധത്തിൽ ജയിക്കുമെന്നോ കരുതുന്നത് വലിയ വിഡ്ഢിത്തമാണ്. കാരണം ഈ ഒരു യുദ്ധം കൊണ്ട് israel തീർച്ചയായിട്ടും അവരുടെ ഒരു അധീശത്വം അവിടെ സ്ഥാപിക്കുക തന്നെ ചെയ്യും. അത് എത്ര സമയമെടുത്തായാലും അവരോട് ചെറുത്ത് നിൽക്കാമെന്നല്ലാതെ അവരെ നേരിട്ടുള്ള ഒരു യുദ്ധത്തിൽ തോൽപ്പിക്കാനുള്ള കഴിവ് israel ഇനുമില്ല, ലെബനനുമില്ല, ഞാൻ പറഞ്ഞാൽ അത് ഇറാനുമില്ല. കാരണം ഇറാൻ ഇങ്ങനെ പേടിപ്പിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറം എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഇറാൻ ഇതുവരെ തെളിയിച്ചിട്ടില്ല. ഇറാൻ എപ്പോഴും പറയും, ഞങ്ങൾ ദാ ഇറങ്ങുകയാണ്, ഞങ്ങൾ യുദ്ധം ചെയ്യും, ഞങ്ങൾ ആണവം ആയുധം പ്രയോഗിക്കുമെന്നൊക്കെ ഇറാൻ പറയുന്നുണ്ടെങ്കിലും അതൊരു കടലാസ് പുലിയാണ് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. എനിക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് hezbollahയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാണ്. പക്ഷേ അവർ പൂർണ്ണമായി അവശേഷിച്ചു എന്ന് അതിനർത്ഥമില്ല. പക്ഷേ israel ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ഭീകരവാദത്തിനെതിരെ, അവർക്കെതിരെ പ്രവർത്തിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾക്ക് എതിരെയുള്ള അവരുടെ യുദ്ധത്തിൽ, സന്ധിയില്ലാത്ത യുദ്ധത്തിൽ ഇതൊരു വലിയ വിജയം തന്നെയാണ്. നമസ്കാരം.